ഖത്തർ ദേശീയ ദിനാഘോഷങ്ങൾക്ക് ഉംസലാൽ മുഹമ്മദിലെ ദർബ് അൽസായിൽ തുടക്കമായി. ആഘോഷങ്ങൾ ദേശീയ ദിനമായ ഡിസംബർ 18 വരെ നീണ്ടു നിൽക്കും.
ഡിസംബറിലെ തണുത്ത രാവുകളെ ആഘോഷഭരിതമാക്കി നാടും നാട്ടുകാരും ദേശീയ ദിനാഘോഷങ്ങളിൽ സജീവമാവുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ആയിരങ്ങൾ ഒഴുകിയെത്തും. രാജ്യത്തിന്റെ പൈതൃകവും പാരമ്പര്യവും വിളിച്ചോതുന്ന പ്രദർശനങ്ങളും വിനോദ പരിപാടികളുമാണ് ഉംസലാൽ മുഹമ്മദിലെ ദർബൽ സായിയിൽ നടക്കുക. രാത്രി 3 മണിക്ക് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ രാത്രി 11 വരെ തുടരും. 15,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ആഘോഷവേദിയിൽ വിപുലമായ പരിപാടികളാണ് പൊതുജനങ്ങൾക്കായി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് സാംസ്കാരിക മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വിവിധ പ്രദർശനങ്ങൾ, ശില്പശാലകൾ, വിദ്യാഭ്യാസ പരിപാടികൾ, മത്സരങ്ങൾ തുടങ്ങിയവയുമായി നിറപ്പകിട്ടാർന്ന ദേശീയ ദിന ഉത്സവത്തിനാണ് ഇത്തവണ ദർബൽസായി സാക്ഷ്യം വഹിക്കുക. കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാനാവുന്ന വിവിധ പരിപാടികൾ ഇവിടെ അരങ്ങേറും. 15 പ്രധാന ആഘോഷങ്ങൾ ഉൾപ്പെടെ 9 ദിവസങ്ങളിലായി 104-ലേറെ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 80-ലേറെ ഷോപ്പുകൾ, 30 റെസ്റ്റോറന്റുകൾ, അഞ്ചോളം നാടൻ കായിക പരിപാടികൾ എന്നിവയാണ് ഇത്തവണത്തെ ആകർഷണം. ദേശീയ ദിനത്തിൽ സന്ദർശകരെ ആകർഷിക്കാൻ ഖത്തർ എയർവേസ് പ്രത്യേക ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കോണമി ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അടിസ്ഥാന നിരക്കിന്റെ 30 ശതമാനവും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് ടിക്കറ്റിന്റെ അടിസ്ഥാന നിരക്കിൽ 20 ശതമാനവുമാണ് ഇളവ് ലഭിക്കുക. ഖത്തർ ദേശീയ ദിനമായ ഡിസംബർ 18 വരെ ഈ ഇളവ് തുടരുമെന്നും ഖത്തർ എയർവേസ് അറിയിച്ചിട്ടുണ്ട്. ഇക്കാലയളവിൽ ടിക്കറ്റ് വാങ്ങുന്നവർക്ക് മാത്രമാണ് പ്രത്യേക ഇളവ് ലഭിക്കുക. ദേശീയ ദിന ഓഫറിന്റെ ഭാഗമായുള്ള ടിക്കറ്റ് വാങ്ങുന്നവർ 2025 മെയ് 31-നുമിടയിൽ യാത്ര ചെയ്തിരിക്കണമെന്നും നിബന്ധനയുണ്ട്. ഖത്തർ ദേശീയ ദിനാഘോഷങ്ങൾക്ക് ഇന്ന് തിരിതെളിയുകയാണ്. ഇനിയുള്ള 8 നാളുകൾ ഡിസംബർ 18 വരെ പ്രധാന വേദിയായ ദർബൽ സായിയിൽ വിവിധ പരിപാടികൾ അരങ്ങേറും. ദോഹയിൽ നിന്നും അൻവർ പാലേരി, 24.